നിങ്ങളുടെ ജീവിതം ഓരോ ദിവസവും നിശബ്ദമായി ഒഴുകി നീങ്ങുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. ക്ലോക്കിലെ സൂചികൾ നിരന്തരം ചലിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശരിക്കും മുന്നോട്ടു പോകുന്നുണ്ടോ? അതോ സമയം മാത്രമാണോ മുന്നോട്ടു പോകുന്നത്? നമ്മൾ ഓരോ പ്രഭാതത്തിലും ഉണരുമ്പോൾ മുന്നിലൊരു പുതിയ അവസരമുണ്ട്. എന്നാൽ സത്യം പറഞ്ഞാൽ മിക്ക ആളുകളും ആ അവസരം തിരിച്ചറിയുന്നില്ല. അവർ ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ ചെറിയ കാര്യങ്ങളിൽ മുഴുകിപ്പോവുന്നു. ഫോൺ നോക്കിയും അനാവശ്യമായി സംസാരിച്ചും അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലോ സ്വപ്നങ്ങളിലോ ഒരു മാറ്റവും വരുത്താത്ത പല ജോലികൾ ചെയ്തും ദിവസവും സമയവും തള്ളി നീക്കുന്നു. പതിയെ ദിവസം അവസാനിക്കുന്നു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആകെ പശ്ചാത്താപവും കുറ്റബോധവുമായിരിക്കും. ഇന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ഞാനൊരു പരാജയമാണ് എന്നൊക്കെ തോന്നും. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടും എവിടെയോ ഒരു ശൂന്യത നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? ഒരുപാട് ഓടുന്നുണ്ട്, പക്ഷെ തെറ്റായ ദിശയിലാണ് ഈ ഓട്ടമെന്ന് തോന്നാറുണ്ടോ? അതാണ് സമയം പാഴാക്കുന്നതിന്റെ യഥാർത്ഥ വേദന. സമയം പാഴാക്കുക എന്നാൽ വെറും മടി പിടിച്ചിരിക്കുക എന്ന് ആളുകൾ കരുതുന്നത്. എന്നാൽ യഥാർത്ഥ സമയം പാഴാക്കൽ സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ആഴമായ സ്വാധീനമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളുടെ ഊർജം ചെലവഴിക്കുമ്പോഴാണ്. അത് പക്ഷെ നിങ്ങൾ തിരിച്ചറിയാറുപോലുമില്ല. ശരിയല്ലേ? നിങ്ങൾ നിങ്ങളുടെ ശക്തിയും ശ്രദ്ധയും ശരിയായ സ്ഥലത്ത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റം വരുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. വർഷങ്ങളായി നിങ്ങൾ മാറ്റിവെക്കുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാം. ദൂരെയാണെന്ന് തോന്നുന്ന ലക്ഷ്യങ്ങൾ പെട്ടെന്ന് അടുത്തു വരാം. എന്നാൽ ഇതിനെല്ലാം ആദ്യം വേണ്ടത് എന്താണ്? സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കുകയും അതിനെ ശരിയായ ദിശയിൽ ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ്. ജീവിതത്തിൽ എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ ലഭിക്കുന്നുണ്ട്. ചിലർ ഈ ഇരുപത്തിനാല് മണിക്കൂറുകളെ സ്വർണമാക്കി മാറ്റുന്നു, മറ്റുള്ളവരോ അതിനെ വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്നു. ഈ വ്യത്യാസമാണ് ഒരാളെ വിജയിയും മറ്റൊരാളെ പരാജിതനുമാക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയുള്ള യാത്ര നിങ്ങളുടെ ജീവിതത്തെ ഒരു കണ്ണാടിയിൽ എന്ന പോലെ നിങ്ങൾക്ക് കാണിച്ചു തരും. Procrastination, അതായത് കാര്യങ്ങളെല്ലാം പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം, അതെങ്ങനെയാണ് നിങ്ങളുടെ സ്വപ്നങ്ങളെ പതിയെ കൊല്ലുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലക്ഷ്യങ്ങളും മുൻഗണനകളും എത്രത്തോളം പ്രധാനമാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. എല്ലാറ്റിനുമുപരിയായി ശിക്ഷണവും ശ്രദ്ധയുമില്ലാതെ ഒരു വിജയവും പൂർണ്ണമാകില്ലെന്ന് നിങ്ങളിവിടെ പഠിക്കും. ഈ പോരാട്ടം എളുപ്പമായിരിക്കില്ല, കാരണം നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് പോരാടേണ്ടി വരിക. നിങ്ങളുടെ മടിയോട്, പഴയ ശീലങ്ങളോട്, എന്തിനും ഇറങ്ങിത്തിരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഭയത്തോട്. പക്ഷെ നിങ്ങൾ ഈ യുദ്ധത്തിൽ വിജയിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസവും ലക്ഷ്യബോധമുള്ളതും ശക്തവുമായി മാറും. ഓർക്കുക, സമയം ഒരിക്കലും നിൽക്കില്ല. നിങ്ങളത് ശരിയായി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ സമയത്തിന്റെ ഉടമയാകുമോ അതോ അടിമയാകുമോ? നമുക്ക് ഈ യാത്ര തുടങ്ങാം. സ്വയം മാറാൻ തയ്യാറെടുക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ തയ്യാറാണോ? എല്ലാറ്റിനുമുപരിയായി സമയം പാഴാക്കുന്നത് എന്നേക്കുമായി നിർത്താൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ I am ready എന്ന് കമന്റ് ബോക്സിൽ മെസ്സേജ് ഇടുക. ചാപ്റ്റർ വൺ, ഏറ്റവും വലിയ ജോലി ആദ്യം തീർക്കുക. രാവിലത്തെ സമയം എന്ന് പറയുന്നത് വളരെ ഉന്മേഷകരമായ ഒരു സമയമാണ്. അത് നമ്മൾ എത്ര നന്നായി വിനിയോഗിക്കുന്നോ അതുപോലെയിരിക്കും ആ ദിവസം മുഴുവൻ. മിക്ക ആളുകളും ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങളാണ് പ്രഭാതത്തിൽ തിരഞ്ഞെടുക്കുക. മൊബൈൽ സ്ക്രോൾ ചെയ്യുക, ഇമെയിലുകൾ പരിശോധിക്കുക, അതല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുക. ലഘുവായ കാര്യങ്ങൾ കൊണ്ട് ദിവസം തുടങ്ങുന്നത് എളുപ്പമാണെന്നാണ് എല്ലാവർക്കും തോന്നുക. എന്നാൽ സത്യത്തിൽ ഈ ശീലമാണ് അവരെ ലക്ഷ്യത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഒന്ന് കഠിനമായ ഭാരമുള്ള വഴി, എന്നാൽ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ വഴിയായിരിക്കും. മറ്റൊന്ന് എളുപ്പമുള്ളതും സുഖകരവുമായ വഴി, എന്നാൽ ആ വഴി നിങ്ങളെ അവിടെ തന്നെ ചുറ്റിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഏതു വഴിയാണ് തിരഞ്ഞെടുക്കുക? സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാ മനസ്സിൽ ഒരു ഭയം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഭയം. കാരണം വലിയ ജോലിക്കൊപ്പം ഉത്തരവാദിത്വവും കഠിനാധ്വാനവും ചിലപ്പോൾ പരാജയ ഭീതിയും വരും. ഈ ഭയമാണ് നമ്മെ എല്ലാ കാര്യത്തിലും പിന്നോട്ട് വലിക്കുന്നത്. എന്നാൽ രാവിലെ ആദ്യം തന്നെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ജോലി തീർക്കുന്നവർ അവരുടെ ജീവിതം മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. ജോലി പ്രയാസമുള്ളതായിരിക്കും, പക്ഷെ നിങ്ങളത് പൂർത്തിയാക്കുമ്പോൾ വേറിട്ടൊരു ശക്തി നിങ്ങളിൽ നിറയും. ദിവസം ഒരു വിജയത്തോടെ തുടങ്ങിയതുപോലെ നിങ്ങൾക്ക് തോന്നും. ആ ഒറ്റ വിജയം മതി ദിവസത്തിന്റെ മുഴുവൻ ഫ്ലോയും മാറ്റാൻ. ചെറിയ കാര്യങ്ങൾ പിന്നീട് എളുപ്പമായി തോന്നാൻ തുടങ്ങും. ആത്മവിശ്വാസം വർദ്ധിക്കും. എല്ലാറ്റിനുമുപരിയായി procrastination തകർന്നു പോകും. വലിയ കാര്യങ്ങൾ ആദ്യം ചെയ്യുന്നവർക്ക് വൈകുന്നേരം കുറ്റബോധം തോന്നാറില്ല. കാരണം ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തങ്ങൾ കീഴടക്കി കഴിഞ്ഞു എന്ന് അവർക്കറിയാം. എന്നാൽ നിങ്ങൾ ചെറിയ കാര്യങ്ങളിൽ ദിവസം ചെലവഴിക്കുകയും വലിയ കാര്യങ്ങൾ നീട്ടിവെക്കുകയും ചെയ്യുമ്പോൾ ഉള്ളിലൊരു അസ്വസ്ഥത വരും. രാത്രി ഉറക്കം നഷ്ടമാകും. അടുത്ത ദിവസവും അതേ ചക്രത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോകും. ഈ ശീലം മാറ്റാനുള്ള വഴി ലളിതമാണ്. രാവിലെ ഉണരുമ്പോൾ സ്വയം ചോദിക്കുക, ഇന്നത്തെ ഏറ്റവും വലുതും പ്രയാസമേറിയതുമായ ജോലി ഏതാണ് എന്ന്. എന്നിട്ട് ഒരു തടസ്സവുമില്ലാതെ ശ്രദ്ധ തെറ്റാതെ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തുടക്കം പ്രയാസമായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ. മനസ്സ് പലതരം ഒഴിവ് കഴിവുകൾ പറയും. ആദ്യം ഒരു കാപ്പി കുടിക്കാം, കുറച്ചു കഴിഞ്ഞ് നമുക്ക് ചെയ്യാം, ചെറിയ ജോലികൾ ആദ്യം തീർക്കാം എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ മനസ്സ് പറയുക. പക്ഷെ നിങ്ങൾ ആ ഒഴിവ് കഴിവുകളെ അവഗണിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ മനസ്സും ഹൃദയവും നിങ്ങളെ പിന്തുണയ്ക്കും. ഇതൊരു ജിംനേഷ്യം പോലെയാണ്. നിങ്ങൾ ഏറ്റവും ഭാരമുള്ള വെയിറ്റ് ഉയർത്തുമ്പോൾ ആദ്യം വേദനിക്കും, വിയർക്കും. പക്ഷെ നിങ്ങളത് തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങളുടെ പേശികൾക്ക് ശക്തി വരും. അതുപോലെ നിങ്ങൾ രാവിലെ ഏറ്റവും വലിയ ജോലി ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ ഇച്ഛാശക്തി ശക്തമാകുന്നു. പതിയെ ഇതൊരു ശീലമായി മാറുകയും വലിയ ജോലികൾ ഭയപ്പെടുത്തുന്നതിനു പകരം ആവേശം നൽകുകയും ചെയ്യും. ഓർക്കുക, എളുപ്പമുള്ള ജോലികൾ നിങ്ങളെ ഒരിക്കലും വലിയ ലക്ഷ്യത്തിൽ എത്തിക്കില്ല. ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ പ്രയാസമുള്ളതും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായതും നിങ്ങളുടെ പരിധികളെ തകർക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഏറ്റവും വലിയ ജോലി ആദ്യം ചെയ്യുക എന്നത് ഉൽപാദനക്ഷമതയുടെ ഒരു ശീലം മാത്രമല്ല, നിങ്ങളുടെ ചിന്തയുടെ പ്രതിഫലനം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങൾക്കാണെന്ന് ഇത് കാണിക്കുന്നു. നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കരുത്. ഏറ്റവും വലുതും പ്രയാസമുള്ളതും എന്നാൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ജോലി തിരഞ്ഞെടുക്കുക, അത് പൂർത്തിയാക്കുക. എന്നിട്ട് നോക്കൂ എങ്ങനെയാണ് നിങ്ങളുടെ മുഴുവൻ ദിവസവും ആഴ്ചയും ജീവിതവും രൂപാന്തരപ്പെടുന്നത് എന്ന്. കാരണം യഥാർത്ഥ വിജയം അവിടെയാണ് തുടങ്ങുന്നത്. ചാപ്റ്റർ ടു, വ്യക്തമായ ലക്ഷ്യങ്ങളും മുൻഗണനകളും നിശ്ചയിക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് സമയം കുറവാണ് എന്നതല്ല. യഥാർത്ഥ പ്രശ്നം നമ്മുടെ സമയം എവിടെ ചെലവഴിക്കണമെന്ന് നമുക്കറിയില്ല എന്നതാണ്. ഒരുപാട് പേർ രാവും പകലും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്, ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും അവർ തെറ്റായ ദിശയിലാണ് ഓടിയതെന്ന്. ഇതാണ് കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ദുരന്തം. ശരിക്കും ആവശ്യമുള്ളിടത്ത് ആ അധ്വാനം ഉപയോഗിച്ചില്ല. നിങ്ങളൊരു യാത്ര പുറപ്പെടുമ്പോൾ വഴി അറിയില്ലെങ്കിൽ നിങ്ങൾ എത്ര വേഗത്തിൽ വാഹനം ഓടിച്ചാലും ലക്ഷ്യത്തിലെത്തില്ല. ലക്ഷ്യങ്ങളും മുൻഗണനകളും അതുപോലെയാണ്. നിങ്ങൾ എവിടേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായി അറിയുന്നതുവരെ നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്താലും നിങ്ങളുടെ അധ്വാനം ചിതറിപ്പോകും. ആളുകൾ സാധാരണയായി പറയും, എനിക്ക് ജീവിതത്തിൽ വലുതായി എന്തെങ്കിലും ചെയ്യണം എന്ന്. പക്ഷെ ചോദ്യം ഇതാണ്, എന്താണ് വലുത്? അത് പണമാകാം, പ്രശസ്തിയാകാം, സന്തോഷകരമായ കുടുംബമാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ പിന്തുടരുന്നതാകാം. ഇത് വ്യക്തമല്ലെങ്കിൽ ഓരോ ദിവസത്തെ ഓട്ടവും നിങ്ങളെ ക്ഷീണിപ്പിക്കുകയേയുള്ളൂ. എപ്പോഴും വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. സ്വയം സത്യസന്ധമായി ചോദിക്കുക, എനിക്ക് ശരിക്കും ജീവിതത്തിൽ നിന്ന് എന്താണ് വേണ്ടത് എന്ന്. അവിടെ മുൻഗണനകൾ തീരുമാനിക്കുക. എന്റെ ദൈനംദിന ജോലികൾ ആ ലക്ഷ്യത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുക. മുൻഗണനയില്ലാത്ത ലക്ഷ്യം വെറുമൊരു സ്വപ്നമാണ്. സ്വപ്നം പ്രവർത്തനമില്ലാതെ യാഥാർത്ഥ്യമാകില്ല. അപ്പോൾ മുൻഗണനകൾ എങ്ങനെ നിശ്ചയിക്കും? ഉത്തരം ലളിതമാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു ജോലി വരുമ്പോൾ സ്വയം ചോദിക്കുക, ഈ ജോലി എന്നെ ലക്ഷ്യത്തോട് അടുപ്പിക്കുമോ അതോ വഴി തെറ്റിക്കുമോ എന്ന്. ഉത്തരം പോസിറ്റീവ് ആണെങ്കിൽ അതാണ് നിങ്ങളുടെ മുൻഗണന. വ്യക്തമായ ലക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കണം. നിങ്ങൾ അവ കടലാസിലേക്ക് പകർത്തുന്നതുവരെ അവ നിങ്ങളുടെ മനസ്സിൽ വെറുതെ ഒഴുകി നടക്കുക മാത്രമാണ് ചെയ്യുക.
മനസ്സിന്റെ വിദ്യ ഇതാണ്. അത് നമ്മെ വഴിതെറ്റിക്കുന്നതിൽ സമർത്ഥനാണ്. എഴുതിവെച്ച ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതം ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്ന് ഓരോ ദിവസവും നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. മുൻഗണനകൾ ഓരോ നിമിഷവും നിങ്ങളോട് പറയും, ഏത് കാര്യത്തിന് അതേ എന്നും ഏത് കാര്യത്തിന് അല്ല എന്നും പറയണമെന്ന്. വിജയിച്ച ആളുകൾ ദിവസവും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ കണ്ടിരിക്കും. അവർ ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, അവരുടെ ഓരോ ചുവടുവെപ്പും അന്തിമ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് അവരുടെ പുരോഗതി നമുക്ക് വേഗത്തിലാണെന്നായിരിക്കും തോന്നുക. ഓർക്കുക, ജീവിതത്തിൽ വ്യക്തതയാണ് ഏറ്റവും വലിയ ശക്തി. നിങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യമുള്ളപ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങൾ എളുപ്പമാകും. നിങ്ങൾ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. എല്ലാറ്റിനുമുപരിയായി നിങ്ങളുടെ ഓരോ ദിവസവും ലക്ഷ്യബോധമുള്ളതായി മാറും. ചാപ്റ്റർ ത്രീ, ഓരോ ദിവസത്തെയും കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. ഒരു പ്ലാനുമില്ലാതെ നിങ്ങൾ ദിവസം തുടങ്ങുമ്പോൾ എല്ലാം ചിതറിക്കിടക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? രാവിലെ എഴുന്നേറ്റ ഉടൻ മൊബൈൽ എടുത്തു, എന്നിട്ടൊരു ജോലിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി, വൈകുന്നേരമായതുപോലും നിങ്ങൾ അറിഞ്ഞിരിക്കില്ല. ദിവസം ഇങ്ങനെ കടന്നുപോവും. പക്ഷെ ഉള്ളിൽ ഒരു അസ്വസ്ഥത ബാക്കിയാകും, ഇന്ന് ഞാൻ എന്ത് ചെയ്തു എന്ന്. ഒരു പ്ലാൻ ഇല്ലാതെ ജീവിച്ചു പോകുന്നതിന്റെ പ്രശ്നമാണിത്. ജീവിതത്തിൽ ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസത്തെയോ അലക്ഷ്യമായി കടന്നു പോകുന്നത് നിങ്ങൾക്ക് വലുതായി തോന്നണമെന്നില്ല. പക്ഷേ ഈ ചെറിയ പ്ലാനിങ്ങിന്റെ കുറവ് പതിയെ നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ ഒരു ശരാശരി നിലവാരമുള്ളതാക്കി മാറ്റും. വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ സമയം കളയുകയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇവിടെ വേണ്ടത് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. നിങ്ങളുടെ ഊർജം എവിടെയാണ് ചെലവാക്കേണ്ടതെന്ന് ഈ പ്ലാനിംഗ് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അടുത്ത ദിവസത്തേക്കുള്ള ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സ് രാത്രി മുഴുവൻ ആ പ്ലാന് പ്രോസസ് ചെയ്യുന്നു. രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. ഈ വ്യക്തത നിങ്ങളുടെ ഒരു ദിവസത്തെ സുഗമവും ശക്തവുമാക്കുന്നു. ഈ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ അത് വളരെ സ്ട്രിക്റ്റ് ആക്കരുത് കേട്ടോ, വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കണം. പ്ലാൻ എന്ന് പറയുന്നത് ഒരു ഗൈഡിനെ പോലെയാണ്, ഒരു ദിശാസൂചികയാണ് അത് നൽകേണ്ടത്. നിങ്ങളുടെ ഊർജം ഏത് ജോലിക്ക് വേണ്ടിയാണ് ചിലവഴിക്കേണ്ടത് എന്ന് അത് പറഞ്ഞു തരണം. ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു പ്ലാൻ ഉള്ളപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ തെറ്റാതെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മുൻഗണനകൾ മാറ്റാൻ കഴിയും. അതുമാത്രമല്ല, ഒരു ദിവസം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കാനും ഇത് സഹായിക്കും. മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നവർ ദിവസത്തിന്റെ അവസാനം കൂടുതൽ സംതൃപ്തരായിരിക്കും. കാരണം ആ ദിവസത്തിന്റെ നിയന്ത്രണം മുഴുവൻ അവരുടെ കയ്യിലായിരിക്കും ഉള്ളത്. പ്ലാൻ ചെയ്യാത്തവരുടെ കാര്യത്തിലോ ദിവസത്തിന്റെ നിയന്ത്രണം സാഹചര്യങ്ങളാണ് ഏറ്റെടുക്കുന്നത്. ഈ വ്യത്യാസമാണ് ഒരു സാധാരണ വ്യക്തിയും ഒരു അസാധാരണ വ്യക്തിയും തമ്മിലുള്ള വിടവ് സൃഷ്ടിക്കുന്നത്. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് മാറ്റിവെക്കുക. അടുത്ത ദിവസത്തെ കാര്യങ്ങൾ കടലാസിൽ എഴുതി വെക്കുക. ഏറ്റവും പ്രാധാന്യമുള്ള ജോലി ഏതാണ്, നിങ്ങളെ ലക്ഷ്യത്തോടടുപ്പിക്കുന്ന ജോലി ഏതാണ്, അതെല്ലാം ആദ്യം എഴുതി വെക്കുക. അതിനുശേഷം മാത്രം ബാക്കി ചെറിയ ജോലികൾ എഴുതുക. നിങ്ങൾ ഈ ശീലം തുടർച്ചയായി പിന്തുടരുമ്പോൾ നിങ്ങളുടെ കാര്യക്ഷമത പല മടങ്ങ് വർദ്ധിക്കുന്നത് കാണാം. കാരണം യഥാർത്ഥ മാറ്റം അവിടെയാണ് സംഭവിക്കുന്നത്. എവിടെയാണോ നിങ്ങൾ ദിവസത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നത്, അവിടെയാണ് നിങ്ങളുടെ വിജയം തുടങ്ങുന്നത്. ദിവസം നിങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾ ഇടവരുത്തരുത്. ചാപ്റ്റർ ഫോർ, മുൻഗണന നൽകാൻ A B C D E രീതി ഉപയോഗിക്കുക. A B C D method for prioritization. നിങ്ങൾക്ക് മുന്നിൽ ഇരുപത് മുതൽ മുപ്പത് ജോലികൾ വരെയുണ്ട്. അതിൻ്റെ ഒരു നീണ്ട ടു do list നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കുകയാണ്. ആകെ ടെൻഷനായി എന്ത് ചെയ്യണമെന്നറിയാതെ. അതിലെല്ലാം നിങ്ങൾക്ക് എമർജൻസി ആണ് എന്ന് തോന്നും. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിലെല്ലാം എമർജൻസി അല്ല എന്ന്. അവിടെയാണ് മുൻഗണന നൽകേണ്ടതിന്റെ പ്രാധാന്യം വരുന്നത്. ജീവിതത്തിൽ ജോലികൾക്ക് ഒരു കുറവും ഉണ്ടായിരിക്കില്ല. ഏത് ജോലിയാണ് ഉടൻ ചെയ്യേണ്ടതെന്നും ഏതാണ് പിന്നത്തേക്ക് മാറ്റിവെക്കേണ്ടതെന്നും തിരിച്ചറിയാനുള്ളൊരു വിവേകം നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് നിങ്ങൾ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും ആളുകൾ ചെറിയ കാര്യങ്ങളിൽ കുടുങ്ങിപ്പോകുന്നുണ്ട്. ഫോൺ കോളുകൾ, ഇമെയിലുകൾ, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുക, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ സമയം ചെലവായി പോകാം. ഒരു ദിവസത്തിന്റെ അവസാനമോ ഉള്ളിൽ കുറ്റബോധമായിരിക്കും, ഞാൻ ചെയ്യേണ്ടതൊന്നും ചെയ്തില്ലല്ലോ എന്നൊരു കുറ്റബോധം. അതുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്തിട്ടും മറ്റുള്ളവരെ ഒരുപാട് സഹായിച്ചിട്ടും എന്തൊക്കെയോ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടായിട്ടും വളർച്ച മന്ദഗതിയിലായി പോകുന്നത്. ഇവിടെയാണ് A B C D E എന്ന രീതി നിങ്ങളുടെ കളി മാറ്റുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജോലികളെ ഒരു തട്ടിൽ തൂക്കി നോക്കുന്നതായി സങ്കൽപ്പിക്കുക. ഏത് കാര്യത്തിലാണ് ഊർജം ചെലവഴിക്കേണ്ടതെന്നും ഏതാണ് ഉടൻ ഉപേക്ഷിക്കേണ്ടതെന്നും വ്യക്തമായി കാണാൻ ഓരോ ജോലിക്കും ഒരു മൂല്യം നൽകുക. എ ടാസ്കുകൾ ഇവയാണ് നിങ്ങളുടെ ജീവിതത്തിലും ലക്ഷ്യങ്ങളിലും ഏറ്റവും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്ന ജോലികൾ. ഇവയെ അവഗണിക്കുക എന്നാൽ നിങ്ങളുടെ വിജയത്തിൽ നിന്ന് മുഖം തിരിക്കുക എന്നാണ് അർത്ഥം. ഇവ കടുപ്പമുള്ള ജോലികളായിരിക്കാം, എന്നാൽ തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യേണ്ട ജോലികളാണ് ഇവ. ഇനി ബി ടാസ്കുകൾ എന്താണ് എന്ന് നോക്കാം. ഇവ പ്രധാനപ്പെട്ടതാണ്, എന്നാൽ എ ടാസ്കുകൾ പോലെ നിർണായകമല്ല. ഇവ ചെയ്യേണ്ടത് ആവശ്യമാണ്, എന്നാൽ അല്പം വൈകിയാലും വലിയ ദുരന്തമുണ്ടാവാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സി ടാസ്കുകൾ എന്താണ് എന്ന് നോക്കാം. ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇവ. സോഷ്യൽ മീഡിയ പരിശോധിക്കുക, സാധാരണ സംഭാഷണങ്ങൾ നടത്തുക എന്നിവ പോലെ. എന്നാൽ ഇവയ്ക്ക് നിങ്ങളുടെ യഥാർത്ഥ പുരോഗതിയിൽ ഒരു സ്വാധീനവുമില്ല. ഇത് സുഖം നൽകുമെങ്കിലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവില്ല. ഇനി ഡി ടാസ്കുകൾ നോക്കാം. ഇവ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന ജോലികളാണ്. എല്ലാം സ്വയം ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്ന ജോലികൾക്കായി നിങ്ങൾക്ക് സമയം ലഭിക്കില്ല. അതിനാൽ ഈ കാറ്റഗറിയിൽ വരുന്ന ജോലികൾക്കായി മറ്റുള്ളവരുടെ സഹായം തേടുന്നതിൽ തെറ്റില്ല. ഈ ടാസ്കുകൾ എന്ന് പറയുന്നത് ഇവയാണ് നിങ്ങൾ ഉടൻ ഒഴിവാക്കേണ്ടവ, അതായത് എലിമിനേറ്റ് ചെയ്യേണ്ട ജോലികൾ.
കാരണം ഇവ നിങ്ങളുടെ സമയം പാഴാക്കുകയും ഊർജം നഷ്ടപ്പെടുത്തുകയും മാത്രമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾ ഈ ലെൻസിലൂടെ നിങ്ങളുടെ എല്ലാ ജോലിയെയും നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരു വ്യക്തത കൈവരും. ഏത് ജോലിയാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഏതാണ് നിങ്ങളെ ക്ഷീണിപ്പിക്കുകയെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങൾ ഇത്രമാത്രം വ്യക്തതയോടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടില്ലേ? എന്നാൽ യഥാർത്ഥ വെല്ലുവിളി എന്ന് പറയുന്നത് സ്ഥിരതയാണ്. ആളുകൾ ആദ്യം ആവേശത്തോടെ എല്ലാ ജോലിയെയും തരംതിരിക്കും. എന്നാൽ പതിയെ പതിയെ ആ ഒരു ശീലം മാറ്റി പഴയ ദുശീലങ്ങളിലേക്ക് വീണ്ടും ചെന്നു വീഴും. മനസ്സ് പറയും ആദ്യം എളുപ്പമുള്ളത് ചെയ്യാമെന്ന്, പ്രയാസമുള്ളത് പിന്നത്തേക്ക് മാറ്റിവെക്കും. അങ്ങനെ ഈ ഗെയിമിൽ അവർ തോറ്റുപോവും. കാരണം എളുപ്പമുള്ള ജോലികൾ ഒരിക്കലും അസാധാരണമായ ഫലങ്ങൾ നൽകില്ല. ഓർക്കുക, എല്ലാ ദിവസവും നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ജോലികളുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത് ഏത് ജോലിയെ നിങ്ങൾ എ എന്നും ഏതിനെ ഇ എന്നും കണ്ടു എന്ന ഒറ്റ തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും. ചാപ്റ്റർ ഫൈവ്, ഒറ്റ ശ്രദ്ധയോടെ ചെയ്യുന്ന ശീലം വളർത്തുക. നിങ്ങളൊരു വലിയ ജോലി തുടങ്ങി എന്ന് കരുതുക. ആദ്യത്തെ അഞ്ചു പത്ത് മിനിറ്റ് നിങ്ങൾ പൂർണ്ണ ഊർജത്തോടെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പെട്ടെന്ന് ഫോൺ റിംഗ് ചെയ്യുന്നു, ഒരു മെസ്സേജ് വരുന്നു, അതല്ലെങ്കിൽ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വരുന്നു. നിങ്ങൾ ആ വലിയ ജോലിയിൽ നിന്ന് അകന്നു പോകുന്നു. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ആ ജോലിയിലേക്ക് മടങ്ങാൻ ശ്രമിക്കുമ്പോൾ എല്ലാ ഊർജവും തീർന്നു പോയതായി നിങ്ങൾക്ക് തോന്നും. ഇതാണ് മൾട്ടി ടാസ്കിങ്ങിന്റെ ഏറ്റവും വലിയ വഞ്ചന. ഒരുമിച്ച് പല ജോലികൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കാര്യക്ഷമതയെ അത് തകർത്ത് കളയും. നിങ്ങളൊരു ജോലിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോഴെല്ലാം നിങ്ങളുടെ തലച്ചോറ് റീസെറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ റീസെറ്റിൽ നിങ്ങളുടെ ഊർജവും ശ്രദ്ധയും പാഴായി പോകുന്നു. ഫലമോ ഒരു ജോലിയും പൂർണ്ണമാകുകയുമില്ല, അതിന്റെ സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. ഒരു ജോലി തുടങ്ങിയാൽ അത് നൂറ് ശതമാനവും പൂർത്തിയാക്കിയിട്ടേ എഴുന്നേൽക്കാവൂ എന്ന് നിങ്ങൾ സ്വയം പറയുക. ഇത് നിങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കും. നിങ്ങളൊരു പുസ്തകം വായിക്കാൻ തുടങ്ങി എന്ന് കരുതുക. ഇടയ്ക്കിടെ ഫോൺ പരിശോധിച്ചാൽ ആ പുസ്തകത്തിൽ ആസ്വാദനവും ഉണ്ടാകില്ല, മനസ്സിലാവുകയുമില്ല. എന്നാൽ അടുത്ത ഒരു മണിക്കൂർ പുസ്തകം മാത്രമേ ഞാൻ വായിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചാലോ, ആ പുസ്തകം നിങ്ങൾക്ക് പുതിയ ചിന്തയും കാഴ്ചപ്പാടും ആഴത്തിലുള്ള വ്യക്തതയും നൽകും. ഇതാണ് സിംഗിൾ ഹാൻഡ്ലിങ്ങും മൾട്ടി ടാസ്കിങ്ങും തമ്മിലുള്ള വ്യത്യാസം. ചെയ്യുന്ന ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ തുടക്കത്തിൽ വളരെ പ്രയാസമായിരിക്കും. കാരണം ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പതുക്കെ പതുക്കെ ഇത് പരിശീലിച്ചെടുത്താൽ നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല. ഏത് ജോലി ചെയ്യുമ്പോഴും മൈൻഡ്ഫുള്ളായി ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പാചകം ചെയ്യുകയാണെങ്കിൽ, പുസ്തകം വായിക്കുകയാണെങ്കിൽ, ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ, എന്തിന് ഒരു പ്രഭാത സവാരി നടക്കുകയാണെങ്കിൽ പോലും അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ഇത്തരത്തിൽ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾ വളരെ ശ്രദ്ധ നൽകി തുടങ്ങിയാൽ നിങ്ങളുടെ Focus വർദ്ധിക്കും. സിംഗിൾ ഹാൻഡ്ലിംഗിന്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയും. ഇത് നിങ്ങളെ തീർച്ചയായും വിജയത്തിലെത്തിക്കും. ജീവിതം ഓരോ ദിവസവും നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നൽകുന്നുണ്ട്. നമുക്ക് എത്ര സമയമുണ്ട് എന്നതല്ല ചോദ്യം, നമ്മൾ ആ സമയം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സത്യം പറഞ്ഞാൽ ഈ ഒരൊറ്റ തീരുമാനമാണ് നമ്മുടെ ജീവിതത്തിന്റെ രൂപം മാറ്റുന്നത്. നമ്മൾ പലപ്പോഴും ചെറിയ ജോലികളിലും അനാവശ്യ ശീലങ്ങളിലും ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളിലും കുടുങ്ങിപ്പോകുന്നുണ്ട്. നമ്മൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നും. എന്നാൽ സത്യത്തിൽ നമ്മുടെ വളർച്ചയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളിലാണ് നമ്മൾ നമ്മുടെ ഊർജം കളയുന്നത്. അതുകൊണ്ടാണ് സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി കിടക്കുന്നതും ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാവാത്തതും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ദിവസത്തിന്റെ തുടക്കത്തിൽ ഏറ്റവും വലിയ ജോലി ആദ്യം ചെയ്യുക. വ്യക്തമായ ലക്ഷ്യങ്ങളും മുൻഗണനകളും നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ഓരോ ദിവസത്തെയും കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഉയർന്ന മൂല്യമുള്ള ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് A B C D E എന്ന രീതി ഉപയോഗിച്ച് അവയെ വേർതിരിച്ച് നിർത്തുക. അതുപോലെ തന്നെ ഒറ്റ ശ്രദ്ധയോടെ മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കിക്കൊണ്ട് സിംഗിൾ ഹാൻഡ്ലിംഗ് എന്ന ശീലം വളർത്തിയെടുക്കുക. ഇവയെല്ലാം നിങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കും, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടി നിങ്ങളെ വിജയത്തിലെത്തിക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതം വെറും തിരക്കിലായിരിക്കുന്നതിൽ നിന്ന് മാറി ലക്ഷ്യബോധമുള്ളതും ശക്തവുമായി മാറുന്നു. ഓർക്കുക, വിജയം ഒരു മാജിക് കൊണ്ടും സംഭവിക്കില്ല. അത് ലഭിക്കുന്നത് ശിക്ഷണത്തിലൂടെയും വ്യക്തതയിലൂടെയും പ്രവർത്തനത്തിലൂടെയും മാത്രമാണ്. നിങ്ങൾ സമയം പാഴാക്കുന്നത് നിർത്തുമ്പോൾ ഓരോ ദിവസവും നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ തീരുമാനം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ജീവിതം ചെറിയ കാര്യങ്ങളിൽ നഷ്ടപ്പെടുത്തണോ അതോ നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ ഊർജം ചെലവഴിക്കണോ എന്ന്. സുഹൃത്തുക്കളെ, ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കുകയും ഇത്തരത്തിൽ ജീവിതത്തെ മാറ്റിമറിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്റ്റോപ്പ് ടൈം വേസ്റ്റിംഗ് എന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇത്തരത്തിലുള്ള motivational, health oriented, self help ബുക്സിന്റെ സമ്മറികൾക്കായി audio pedia വീണ്ടും സന്ദർശിക്കുക. Thanks for watching.